ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് ഈ കൃപ? ഒട്ടും യോഗ്യതയില്ലാതിരിക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്നതെല്ലാം കൃപയാണ്. നാം ഇരിക്കുന്നതും നടക്കുന്നതും പ്രവർത്തിക്കുന്നതും ദൈവത്തിന്റെ കൃപയാണ്. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ കൃപ എന്താണ്? ദൈവത്തിന്റെ കൃപ പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യത്തിലേക്ക്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആയിരിക്കുന്ന സ്നേഹവിനിമയത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്നു. ദൈവത്തിന്റെ സ്നേഹത്തിൽ ജീവിക്കാനും ആ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനും വേണ്ട കഴിവ് അത് നമുക്ക് നൽകുന്നു. ഇതുതന്നെയാണ് സ്ഥാപക പിതാവ് തന്റെ ആധ്യാത്മിക ഡയറി കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടി നൽകിയ സവിശേഷ അധികാരങ്ങളോടുകൂടിയാണ് മറിയം ഭൂജാതയായത്. സ്രഷ്ടാവ് അവളെ പ്രകീർത്തിക്കുന്നു. അവൾ എത്രമാത്രം മഹത്വപൂർണയായിരിക്കും! എന്താണ് ഈ സവിശേഷ അധികാരം? അത് കൃപയ്ക്കുമേൽ കൃപയാണ്. ദൈവമേ, എന്നെ സ്വതന്ത്രനാക്കണമേ. അങ്ങാണ് എൻ്റെ പിതാവ്, മറിയമാണ് എൻ്റെ മാതാവ്. ഈ ശക്തമായ ആഴമായ ആത്മീയ ഉത്ബോധ്യമായിരുന്നു ധീരനായ വിശുദ്ധനായ ആത്മീയ കരുത്തുള്ള മനുഷ്യനാക്കി ജാതിമതഭേദമന്യേ സ്ഥാപക പിതാവിനെ എല്ലാവർക്കും പ്രിയങ്കരനാക്കി തീർത്തത്. സെമിനാരിയിലെ പഠന കാലഘട്ടങ്ങളിലും തൻ്റെ വൈദിക ജീവിതത്തിലും തൻ്റെ മേൽ തെറ്റിദ്ധാരണകൾ മെനഞ്ഞപ്പോഴും അനാഥനാണെന്ന ഒറ്റ കാരണത്താൽ പല ഉയർത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോഴും പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ താൻ നട്ടുവളർത്തിയ കോൺഗ്രിഗേഷനിലെ പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നപ്പോഴും സഹനത്തിന്റെ തീച്ചൂളയിൽ ശുദ്ധി ചെയ്യപ്പെട്ടപ്പോഴും അദ്ദേഹം ദൈവത്തിൽ ആശ്രയിക്കുക മാത്രമല്ല, ഇങ്ങനെ പറയുക കൂടി ചെയ്തു: എനിക്കൊരമ്മയുണ്ട്, എൻ്റെ അമ്മയേക്കാൾ സ്നേഹമയിയായ അമ്മ. ഈ വിശ്വാസമാണ്, കൃപയാണ് ഇന്നും അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത്തിലൂടെ അനേകായിരങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നത്. പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച ആരെയും അമ്മ വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. നമ്മുടെ സ്ഥാപക പിതാവിന്റെ ആധ്യാത്മിക ചൈതന്യവും സിദ്ധിയും ആഴമായി ധ്യാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമുക്ക് നമ്മുടെ സ്ഥാപക പിതാവിനെ പോലെ ദൈവേഷ്ടം നിറവേറ്റുവാനുള്ള കൃപയ്ക്കായി ദിവ്യകാരുണ്യ സന്നിധിയിൽ ഏറെ സമയം ചിലവഴിക്കുന്നവരാകാം. സ്ഥാപക പിതാവും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള സ്നേഹ ഐക്യ ജീവിതം അദ്ദേഹത്തെ ധന്യമാക്കിയതുപോലെ എൻ്റെ അമ്മയും ഞാനും തമ്മിലുള്ള ജീവിതം കൂടുതൽ കൃപയാക്കി വിശുദ്ധമാക്കി മാറ്റാം.